Hello guys, എല്ലാവർക്കും I am the Malayali ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ദേവയാനിയും നയനയും കട്ട ചങ്കുകളായി മാറിക്കഴിഞ്ഞു. അതേ കൂട്ടുകാരെ, നമ്മുടെ nayana പനി പിടിച്ചൊക്കെ കിടക്കുമ്പോൾ നമ്മുടെ ദേവയാനി വന്ന് ആ ഒരു കരുതലും സ്നേഹത്തോടെയും ശുശ്രൂഷിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ നമ്മുടെ നയനയ്ക്ക് മനസ്സിലായി നമ്മുടെ അമ്മയുടെ സ്നേഹം, നമ്മുടെ ദേവയാനിയുടെ സ്നേഹം കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നന്ദു ആ ഒരു പോലീസ് ട്രെയിനിങ്ങിനൊക്കെ പോകാൻ പോവുകയാണ്. അപ്പൊ അതിനുവേണ്ടി മുന്നോടിയായിട്ടുള്ള ഒരു കുറെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ നമ്മുടെ അനാമികയും നമ്മുടെ അനാമികയുടെ മാതാപിതാക്കളും ചേർന്ന് വീണ്ടും നമ്മുടെ നന്ദുവിന്റെ ആ ഒരു നന്ദുവിന്റെ വഴി മുടക്കാൻ വേണ്ടി വീണ്ടും ശ്രമിക്കുന്നുണ്ട്. നന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നുണ്ട്. ശേഷം നമ്മുടെ ഒരു അജ്ഞാതനാട്ടോ, ഒരു അജ്ഞാതനെ നമ്മുടെ ദേവയാനി കൂടിയാണ് നമ്മുടെ നന്ദുവിനെ ആ ഒരു കേസിൽ നിന്നൊക്കെ എന്താ പറയാ വിടിയിക്കുന്നത് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ നയനയും നമ്മുടെ ആദർശും കൂടി വന്ന് നമ്മുടെ നന്ദുവിനെ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും കൊണ്ടുപോകുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ച കാഴ്ച. അപ്പൊ എന്തായാലും ആ ഒരു ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ഭയങ്കര കഥ വഴിത്തിരിവ് നിറഞ്ഞ ഒരു മുഹൂർത്തങ്ങൾ തന്നെയായിട്ട് കൂട്ടുകാരെ നമ്മുടെ patharamattu-ൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാമല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും here I am the Malayali signing off.